പാതിരിയാട് പാടശേഖര സമിതിയുടെ നെൽകൃഷി കൊയ്ത്തിന് തയ്യാറായി. കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ ധനസഹായത്തോടെ പതിനാല് ഏക്കറിലാണ് കൃഷിയിറക്കിയത്.
പാതിരിയാട് പാടശേഖര സമിതി ഓടക്കാട് വയലിൽ കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ ധനസഹായത്തോടെ ചെയ്ത നെൽകൃഷിയാണ് കൊയ്ത്തിന് സജ്ജമായത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി തരിശായി കിടന്ന പതിനാല് ഏക്കറിലാണ് കൃഷിയിറക്കിയത്. പിണറായി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ എൻ രാജീവിന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് ഈ സംരംഭത്തിന് തയ്യാറായത്.
നമ്മുടെ ഈ വയൽ കുറേ വർഷങ്ങളായിട്ടിപ്പം തരിശായി കിടന്നതായിരുന്നു. അപ്പോൾ ആ തരിശായി കിടന്ന വയൽ ഇനിയും തരിശായി കിടന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ കുറച്ച് ആളുകൾ ചേർന്നിട്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു ഈ സംരംഭത്തിൽ ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങുമ്പം നമുക്ക് ഉണ്ടായ ബുദ്ധിമുട്ട് സാമ്പത്തികം തന്നെയായിരുന്നു. സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൂത്തുപറമ്പ് റൂറൽ ബാങ്കിനെ സമീപിച്ചു. അവർ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇങ്ങനൊരു പരിപാടി ഈ നെൽകൃഷി ഇത്ര ഭംഗിയാക്കി ചെയ്യാൻ പറ്റിയത്. ഏകദേശം നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്കൊരു പ്രചോദനമാണ്. ഇനി അങ്ങോട്ടും നമുക്ക് ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
കൂത്തുപറമ്പ് സഹകരണ rural bank president K Dhananjayan, director K K Prakashan, K Rajan, senior agriculture officer Rajesh, bank secretary P Rameshan, manager P Srinivasan എന്നിവർ പാടം സന്ദർശിച്ചു.
ഈ പ്രദേശത്തുള്ള പത്ത് നാൽപ്പതിലധികം വരുന്ന കൃഷിക്കാർ ഈ കാട് പിടിച്ച് കിടന്ന ഈ വയൽ നെൽകൃഷി ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത് ഈ നാടിൻ്റെ ഏറ്റവും വലിയ അഭിമാനമാണ്. അതിനാവശ്യമായ ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും ആ കൂട്ടായ്മ ഇതിനൊക്കെ ആവശ്യമായ വലിയ പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ ഇതിന് വായ്പ ലഭിക്കുന്നതിന് വേണ്ടി കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിനെ സമീപിച്ചിരുന്നു. അത് സാധാരണഗതിയിലുള്ള പേ സർട്ടിഫിക്കറ്റ് ജാമ്യം വെച്ചുകൊണ്ട് വായ്പ എടുക്കാനാണ് അവർ തീരുമാനിച്ചിരുന്നത്. ആ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് റൂറൽ ബാങ്കിൽ വന്നപ്പോഴാണ് ഇത് ഇത്രയും വലിയൊരു പ്രദേശത്തുള്ള നെൽകൃഷിയുടെ ആവശ്യമാണ് എന്ന് വന്നപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രകാരം ചുരുങ്ങിയ പലിശക്ക് വായ്പ കൊടുക്കേണ്ട സ്കീമുണ്ട്, അതാവശ്യമായിട്ട് തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണസമിതി യോഗം തീരുമാനിക്കുകയും സഹകരണ റൂറൽ ബാങ്കിൻ്റെ ആളുകളെല്ലാം ഈ പ്രദേശം വന്ന് പരിശോധിച്ചപ്പോൾ ഇതൊരു വലിയ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഈ കൃഷിക്കാരുടെ കൂട്ടായ്മ അതിന് വലിയൊരു സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് വന്നത് ഈ നാടിൻ്റെ അഭിമാനമാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓടപ്പ ഓടക്കാട് പാടശേഖരം ഒരു നാലോളം വർഷമായി തരിശിട്ട് യാതൊരു കൃഷിയും ചെയ്യാത്ത ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കൃഷി ഓഫീസറുമായി ഈ പാടശേഖര സമിതി ബന്ധപ്പെടുകയും അതിൻ്റെ ഭാഗമായി ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ തരിശ് കൃഷിക്കുള്ള പദ്ധതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പത്ത് ഏക്കറോളം വരുന്ന പാടശേഖരം ഇന്ന് കൊയ്ത്തിന് വിളവെടുപ്പിന് തയ്യാറായി ഈ കാണുന്ന നെൽവയലുകൾ നിൽക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്.
കൊയ്ത്തുത്സവം ഫെബ്രുവരി ആറിന് രാവിലെ എട്ട് മുപ്പതിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ചന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും. കൊയ്ത്ത് നാടിന്റെ ഉത്സവമാക്കാനുള്ള ഒരുക്കത്തിലാണ് പാടശേഖര സമിതി. Newsdesk Kannur vision.